നമസ്കാരം. ഇടുക്കി ജില്ലയിലെ വട്ടവട സ്വദേശി സുരേന്ദ്രൻ രാമകൃഷ്ണൻ തമിഴ്നാട്ടിൽ സിലന്തി നദിക്ക് കുറുകെ ചെക്ക് ഡാം നിർമ്മിക്കുന്നതിന് എതിരായ പ്രതിഷേധത്തെക്കുറിച്ച് അധികം പറയാറില്ല. എന്നാൽ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് വളരെ വ്യക്തമാണ്. ഈ അധ്യയന വർഷം മക്കൾക്കുള്ള പഠന സാമഗ്രികൾ വാങ്ങാൻ പണമില്ല. കനത്ത ജലക്ഷാമം മൂലം രണ്ട് സീസണുകളിലായി കൃഷി ചെയ്യാനായില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വെള്ളത്തിനായി താൻ സമ്പാദിച്ചു വെച്ച പണം മുഴുവൻ ചെലവാക്കുകയും ചെയ്തു. ഒരു ദശാബ്ദമായി വട്ടവടയിലെ ആളുകൾ ടാങ്കറിൽ കൊണ്ടുവരുന്ന വെള്ളം പരമാവധി നിയന്ത്രിച്ച് ഉപയോഗിച്ച് ജീവിക്കുകയാണ്. ഇപ്പോൾ ഇതാ അത് അവരുടെ ഉപജീവനത്തെ തന്നെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. വെള്ളം നമ്മുടെ ജീവൻ. കൃഷിയല്ലാതെ മറ്റൊന്നും ചെയ്യാനറിയില്ല. വെള്ളമില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാനാകും? നേരത്തെ ഇവിടെ അധികം സ്ഥാപനങ്ങളും റിസോർട്ടുകളും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വെള്ളത്തിന്റെ ഉപയോഗം വളരെ ഉയർന്നിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ ഫലങ്ങൾ നേരിടുന്നു എന്നും മറ്റൊരു വട്ടവട സ്വദേശി ജയന്തി പറയുന്നു. കർഷക ജീവിതം കഠിനമായ പ്രതിസന്ധി നേരിടുന്നു. അവരുടെ കഠിനാധ്വാനം വഴി നേടുന്ന ഓരോ പൈസയും ഇപ്പോൾ കുടിവെള്ളം എത്തിക്കാനാണ് ചിലവാക്കുന്നത്. സിലന്തി നദിയിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ നിന്ന് നാല് ചക്ര ജീപ്പുകളിലൂടെ വെള്ളം കൊണ്ടുവരികയാണ്. ഓരോ ജീപ്പിലും മൂന്ന് ഇരുന്നൂറ് ലിറ്റർ ബാരലുകൾ നിറച്ചെടുക്കാം. അറുന്നൂറ് ലിറ്റർ വെള്ളം കൊണ്ടുവരാൻ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ചെലവാക്കണം. മൂന്ന് കുടുംബങ്ങൾ ചേർന്നാണ് ഈ ചെലവ് വഹിക്കുന്നത്. സാമ്പത്തികം ഉപയോഗിച്ചാണ് ഈ ചെലവ് വഹിക്കുന്നത്. വട്ടവടയിൽ കൃഷി മാത്രമാണ് ജീവിതം. രണ്ട് സീസണുകളായി രണ്ട് സീസണുകളിലായി കൃഷി ഇറക്കാൻ വെള്ളം കിട്ടിയില്ല. വേനൽ മഴയിലാണ് വിത്തുകൾ വിതച്ചത്. എന്നാൽ അതിൻ്റെ വരുമാനത്തിന് കുറഞ്ഞത് മൂന്ന് മാസം എടുക്കും. മക്കൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ പോലും കഴിയുന്നില്ല എന്നും സുരേന്ദ്രൻ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലത്ത് ജലക്ഷാമം തീവ്രമാകുമ്പോൾ വട്ടവടയിലെ നിവാസികൾ ജില്ലാ കളക്ടറെ കണ്ടു. ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കിയ കളക്ടർ ദൂരെയുള്ള ഒരു കുളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവരാനുള്ള സംവിധാനമാണ് ചെയ്തത്. വട്ടവട പഞ്ചായത്തിൽ പതിമൂന്ന് വാർഡുകളുണ്ട്. ഇതിൽ രണ്ട് എസ് സി, രണ്ട് എസ് ടി വാർഡുകളാണ് ഉൾപ്പെടുന്നത്. ഒന്ന് മുതൽ എട്ട് വരെ വാർഡുകളിൽ ആണ് കേരള ജല അതോറിറ്റിയുടെ ജലജീവൻ പദ്ധതിയിലൂടെ ഈ കുളത്തിൽ നിന്നും വെള്ളം ലഭിച്ചത്. വട്ടവടയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ സിലന്തി നദിയിൽ ചെക്ക് ഡാം നിർമ്മാണം ആരംഭിച്ച് അൻപത് ശതമാനം പണി പൂർത്തിയായപ്പോൾ തമിഴ്നാട് പ്രതിഷേധിച്ചു. തമിഴ്നാട് ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കേരളത്തിന് നിർമ്മാണ പണി നിർത്തേണ്ടി വന്നു.
നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ നിർദ്ദേശം നൽകിയപ്പോൾ പദ്ധതി നിർത്തി. ആവശ്യമുള്ള അനുമതികൾ കിട്ടിയാൽ മാത്രമേ നിർമ്മാണം പുനരാരംഭിക്കാനാകുകയുള്ളൂ. ചെക്ക് ഡാം നിർമ്മാണം അമരാവതി ഡാമിലേക്ക് വെള്ളം വരാതെ തടയുമെന്നാണ് തമിഴ്നാട് പറയുന്നത്. തമിഴ്നാട്ടിലെ തിരുപ്പൂർ, കരൂർ ജില്ലകളിലായി അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഏക്കർ സ്ഥലത്ത് കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കും ഈ അണക്കെട്ടിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകൾ ആദിവാസി കോളനികളാണ്. ഈ പദ്ധതി നടപ്പായാൽ വട്ടവടയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകും എന്നാണ് വട്ടവട പഞ്ചായത്ത് അധികൃതരുടെ വാദം. ചെക്ക് ഡാമിന്റെ ഉയരം വെറും ഒരു മീറ്ററാണ്. ഇത് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നും ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. വട്ടവടയിലെ ജനങ്ങൾക്ക് നീണ്ട കാലത്തെ കുടിവെള്ളം ലഭ്യമാകുന്ന പദ്ധതിയിലേക്ക് മുന്നോട്ടു പോകുകയാണ് ആവശ്യം.